ഹലോ, നമ്മളിന്നിവിടെ വന്നിട്ടുള്ളൊരു അപൂർവ തരം പൂവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പൂവ് നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ തൊടുവിലൊക്കെ കണ്ടുവരുന്നൊരു പൂവ് തന്നെയാണ്. ഇത് കാട്ടുചേനപ്പൂവിൻ്റെ പൂവാണ് കേട്ടോ. കാട്ടുചേനത്തണ്ട്, കാട്ടുചേനപ്പൂവ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ആ കാട്ടുചേനൻ്റെ പൂവാണ്. നമ്മളെ തൊടുവിലൊക്കെ സാധാരണ നമ്മൾ കറി വെക്കണ ചേനക്ക് പൂവുണ്ടാകാറുണ്ട്. അതൊരു അഞ്ചും ആറും വർഷം ചേന പറിക്കാതെ ഇരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മൾ കറി വെക്ക വെക്കണ ചേനക്ക് പൂവുണ്ടായിട്ട് നമ്മൾ കാണുള്ളൂ. ഈ ചേനപ്പൂവ് എന്ന് പറഞ്ഞാൽ കാടുകളിൽ മാത്രമേ ഇത് കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂവ് കണ്ടോ, മേലേക്ക് നമ്മളുടെ വളക്കിൻ്റെ തിരി പോലെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വളക്കിൻ്റെ തിരിൻ്റെ ഒരു ആകൃതിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇലക്കും തന്നെ നല്ലൊരു പ്രത്യേകത തര ഷേപ്പിലൊക്കെയാണ് അതിൻ്റെ ഇലയും വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇലൻ്റെ ഭംഗിയും ആ ചേനൻ്റെ പൂവിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടു നോക്കി. അതിൻ്റെ അടിയിലേക്ക് എത്ര വിധം കളറാണ് ആ തണ്ടുമ്മേ. അപ്പം നല്ല ഭംഗിയിലാണ് നമുക്ക് ഈ ചേനപ്പൂവ് എടുക്കാനും കാണാനും പറ്റിയിട്ടുള്ളത്. അപ്പം നമ്മളിത് കടും കാപ്പി കളറു കളറോട് കൂടിയാണ് അതിൻ്റെ മേലേക്കുള്ള ഈ പൂവിങ്ങനെ പൊന്തി വന്നിട്ടുള്ളത്. അതിൻ്റെ ഇലൻ്റെ ഷേപ്പും ഇലൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടു നോക്കി, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിൻ്റെ തണ്ട് നമ്മൾ അടിയിൽ നിന്ന് മുറിച്ചെടുത്തപ്പോൾ ഇതുണ്ടോ, എത്ര വിധം കളറോട് കൂടിയിട്ടും ആകൃതിയോട് കൂടിയിട്ടാണ് അതിൻ്റെ തണ്ട് വന്നിട്ടുള്ളത്. നല്ല കൊത്തുപണിയോടുകൂടിയോടുള്ള തണ്ടും പൂവുമാണ് അത് വന്നിട്ടുള്ളത്. ആ തണ്ടുമേണ് ആ പൂവ് വന്നിട്ടുള്ളത്. ഈ പൂവ് വിരിയുമ്പോൾ ഇതിലേറെ ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വിളക്ക് പോലെ ഇങ്ങനെ കൂമ്പി വന്നിട്ടുള്ളൂ. ഇനി ആ കാപ്പി കളറ് പൂവിങ്ങനെ പൊട്ടി വിടരുമ്പോൾ ഇതിലേറെ കുറച്ചും കൂടെ ഭംഗി വരും കേട്ടോ. അപ്പം മൂന്ന് നാല് കളറിലാണ് അതിൻ്റെ പൂവിൻ്റെ ആ തണ്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇലൻ്റെ ഭംഗി നോക്കി, അതിൻ്റെ വട്ടം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പൂവ് മുറിച്ചെടുത്തപ്പോൾ ആ തണ്ടുമ്മ എത്ര വിധം കളറാണ് വന്നിട്ടുള്ളത്. മൂന്നാല് ഐറ്റം കളർ വന്നിട്ടുണ്ട് അല്ലേ? റോസ്, കാപ്പി, വെള്ള, ലൈറ്റ് ചന്ദന കളറും വന്നിട്ടുണ്ട്. അതിൻ്റെ ഇലൻ്റെ ഭംഗിയും കണ്ടോ, ഇലൻ്റെ അടിയിലത്തെ കളർ വ്യത്യാസം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാട്ടുചേന പൂവ് കാണിച്ചിട്ടുള്ളത്. കാട്ടുചേന പൂവ് പൊട്ടിക്കാതെ ഇരുന്നാൽ ഇതാണ് കാട്ടുചേനൻ്റെ തണ്ടും. അപ്പോൾ എപ്പോഴും പറയുന്ന തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ നല്ല ഭംഗിയല്ലേ ഈ ചേനപ്പൂവിൻ്റെ ഇലയും അതിൻ്റെ പൂവും ഒക്കെ കാണാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കറി വെക്കാൻ നമുക്ക് പറ്റൂല കേട്ടോ. സാധാ കൂട്ടാൻ വെക്കണ ചേനൻ്റെ പൂവാണെങ്കിൽ നമുക്ക് കറി വെക്കാൻ പറ്റും.